ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് 35 chest അളവുള്ള ഒരു Cross cutting blouse cut ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ബ്ലൗസ് ഈ രീതിയിലാണ് മടക്കിയിടേണ്ടത് കണ്ടോ. ഓപ്പൺ ഭാഗം ഈ വശത്തോട്ടാക്കത്തക്ക രീതി കണ്ടോ, ഈ രീതിയിൽ ബ്ലൗസ് മടക്കിയിടുക. ബാക്ക് പീസാണ് വെട്ടേണ്ടത് കേട്ടോ. ആദ്യം ഇതിൻ്റെ ലെങ്ത് 14ആണ്. അപ്പം ഞാനൊരു 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുകയാണ്. താഴത്തെ മുകളിലത്തെ തയ്യൽ തുമ്പ് 1 ഇഞ്ച് കേട്ടോ. 15-ൽ അടയാളം ചെയ്യുകയാണ്. 15 കണ്ടോ, 15. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ അടയാളം ചെയ്യാം. 5.25 അളവ് ബ്ലൗസിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അളവ് ബ്ലൗസിൽ നിന്ന് ഞാനെടുത്ത അളവാണിത്. 5.25. അത് തന്നെ താഴെയും ആം ഹോളിൻ്റെ കേട്ടോ 5.25. നമുക്കിനി ഒരു ലൈൻ കൊടുക്കാം. ഓക്കെ, ഇങ്ങോട്ടും ഒരു ലൈൻ കൊടുക്കാം. 5.25. ഇനി നമുക്ക് chest അളവാണ് കാണേണ്ടത്. chest അളവ് നമുക്കത് ഇവിടുന്ന് ഇങ്ങോട്ടും കൂടെ ഒരു ലൈൻ കൊടുക്കാവേ. ഇനി നമുക്ക് chest അളവ് കാണണം. chest അളവ് 35 അല്ലേ? 35-ൻ്റെ നാലിലൊന്നാണ് കാണേണ്ടത്. 35-ൻ്റെ നാലിലൊന്ന് കാണുമ്പോൾ 8.75 വരും കേട്ടോ. 8.75. നമുക്ക് 8.75 ഇവിടെ അടയാളം ചെയ്യാം. 8.75, 35-ൻ്റെ നാലിലൊന്ന് 8.75. നമുക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് ഈ കോണിലോട്ട് ഇത് ഇങ്ങനെ അടയാളം ചെയ്യാം. അവിടെ ഒരു പോയിന്റ് കൊടുക്കാം കണ്ടോ, 1.5 കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ പകുതി നോക്കുക, 5.25-ൻ്റെ പകുതി, 5.25-ൻ്റെ പകുതി 2.5-യും ഒരു പോയിൻറ്റും കൂടെ വരും കേട്ടോ. 2.5-യും ഒരു പോയിൻറ്റും കൂടെ കണ്ടോ, 5.25. ഇങ്ങനെ പകുതിക്ക് അടയാളം ചെയ്തുകൊണ്ട് നമ്മളിത് ഇവിടുന്നേ ഒരു കർവ് വരയ്ക്കാമേ. ഈ 1.5-യിലേക്ക് കണ്ടോ, 1.5-യിലേക്ക് ഒരു കർവ് വരച്ച് ഇത് ഇങ്ങോട്ട് വരയ്ക്കാം. ആ chest അളവിലോട്ട് വരച്ചു കൊടുക്കണം കണ്ടോ.
കണ്ടോ? ഈ രീതിയിൽ അരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇനി നമുക്ക് ആം ഹോൾ റൗണ്ടാണ് കാണേണ്ടത്. ആം ഹോൾ റൗണ്ട് 15.5ആണ്. അതിൻ്റെ പകുതി 7.75 chest അളവിലോട്ട് നമുക്ക് കിട്ടണം. ഈ chest അളവ് ഇടാൻ ചെയ്തില്ലേ, അതിലോട്ട് ആം ഹോളിൻ്റെ അളവ് നമുക്ക് കിട്ടണം 7.75. അതുണ്ടോ നമുക്ക് നോക്കാം. കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ട് നമുക്ക് നോക്കാം. ഇങ്ങനെ അകത്തി നോക്കണം കേട്ടോ. സ്റ്റിച്ച് വീഴുന്ന ഭാഗത്തുനിന്ന് നോക്കണം. സ്റ്റിച്ച് വീഴുന്ന അകത്തി കണ്ടോ? 7.75 വരുന്നേ കണ്ടോ? 7.75 എനിക്ക് കിട്ടി. ഈ അളവ് നമുക്ക് കറക്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് ബാക്ക് പീസിൻ്റെ നെക്ക് ലെങ്ത് നോക്കാം. നോക്കിയേ, 7 ഇഞ്ച് ഇടിവാണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. 7 ഇഞ്ച് ഇടിവ്. അളവ് ബ്ലൗസിൽ ഇടിവ് 7 ഇഞ്ചാണ് കേട്ടോ. 2.25 ഇഞ്ച് അകലമാണ് കഴുത്തിൻ്റെത്. 2.25 ഇഞ്ച് അകലം. അത് തന്നെ താഴെ 2.25. നമുക്കതിനെ ഒരു ബോക്സ് ആക്കാം. ഓക്കെ, നമുക്കൊരു കർവ് കൊടുക്കാം. ദേ ഇങ്ങനെ വളച്ച്. ഓക്കെ, ഇനി താഴത്തളവ് അടിവണ്ണം 30ആണ്. 30 നാലിലൊന്ന് കേട്ടോ. 30-ന്റെ നാലിലൊന്ന്, നാലിലൊന്ന് 7.5 വരും കേട്ടോ. ആ 7.5 നമുക്കിവിടെ അടയാളം ചെയ്യാം. 30-ന്റെ നാലിലൊന്ന് കേട്ടോ, 7.5. പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഞാനിവിടെ ഡോട്ട് ഇടുന്നില്ല. ഡോട്ട് ഇടുവാണെങ്കിൽ 1 ഇഞ്ച് കൂടെ കൊടുക്കണം കേട്ടോ. ഡോട്ടില്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് ഞാനിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ആദ്യമേ ബോഡിയുടെ കറക്റ്റ് അളവ് ലൈൻ കൊടുക്കാം കണ്ടോ. ഇത് ബോഡിയുടെ കറക്റ്റ് അളവാണ്. ഇത് നമ്മൾ തയ്യൽ തുമ്പിടുന്നത് കണ്ടോ. ഓക്കെ, ഇപ്പോൾ ഇത്ര മനസ്സിലായല്ലോ. എന്നിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഇങ്ങനെ വൈഡ് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം അകത്തി. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഇത് വെട്ടിയെടുക്കാം. ബാക്ക് പീസായി. ഇനി അടുത്തായിട്ട് നമുക്ക് കൈയാണ് വെട്ടണ്ടേ. കൈ വെട്ടാം. കൈ വെട്ടിയെടുക്കാം കേട്ടോ. കറക്റ്റ് ചെയ്യുക, ഇതൊക്കെ തുമ്പൊക്കെ കറക്റ്റ് ചെയ്ത് വെട്ടിയെടുക്കണം കേട്ടോ.
ഓക്കെ, കൈക്ക് 8 ഇഞ്ചാണ് ലെങ്ത് കേട്ടോ. 8 ഇഞ്ച് ലെങ്ത്. ഞാനൊരു 1.5 ഇഞ്ചിന് കൂട്ടി 9.5 എടുക്കുകയാണ്. കാര്യം മടക്കി അടിക്കാനും തയ്യൽ തുമ്പ്, മേളത്തെ തയ്യൽ തുമ്പെല്ലാം കൂടെ കൂട്ടി 9.5 എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു അടയാളം കൊടുത്തു. ഇവിടെ നമുക്ക് 9.5 അടയാളം ചെയ്യാം കണ്ടോ. ഒരു 3.5 ഇഞ്ച് ഇടിവ് കണ്ടോ, 3.5 ഇഞ്ച് ഇടിവ്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്തായിട്ട് കാണേണ്ടത് കൈവണ്ണമാണ്. കൈവണ്ണം ഇങ്ങനെ മടക്കിയിട്ട് കഴിയുമ്പോൾ ഒരു വശത്തത് 6.75 വരും കേട്ടോ. ആ 6.75 നമുക്കിവിടെ അടയാളം ചെയ്യാം കണ്ടോ, 6.75. എന്നിട്ട് നമുക്കിത് ഇങ്ങനൊന്ന് ഒരു കർവ് കൊടുക്കാം. അത് ഇങ്ങനെ ഇങ്ങനെ ഈ 3.5 ഇടിവിൽ 6.75 വണ്ണത്തിലേക്ക് കണ്ടോ ഇങ്ങനെ കൊടുക്കാം. 3.5 ഇടിവിൽ 6.75 വണ്ണത്തിലേക്ക് ചരിച്ചു കൊണ്ടുവന്ന് ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം കണ്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ നോക്കണം 7.75 കിട്ടുന്നുണ്ടോന്ന്. ആം ഹോൾ റൗണ്ട് കണ്ടോ, 7.75 ഇവിടെയും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണമേ. ഈ ഓക്കെ കിട്ടുന്നുണ്ട് കണ്ടോ. കണ്ടോ, ഈ 6.75 ഇഞ്ച് വണ്ണത്തിൽ ഈ 7.75 ആം റൗണ്ടും വരണം കേട്ടോ. ആം ഹോളിൻ്റെ റൗണ്ടും 7.75 ഇവിടെയും വരണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്ര റെഡിയായല്ലോ. ഇനി നമുക്കിവിടെ താഴത്തെ ലൂസാണ് 4.5 ഇഞ്ച് ലൂസ് കണ്ടല്ലോ, 4.5 ഇഞ്ച് ലൂസ് അടിവണ്ണം. അവിടെ നമുക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് ആദ്യം ഈ കറക്റ്റ് ബോഡിയുടെ കറക്റ്റ് അളവ് ഒരു ലൈൻ കൊടുക്കാം കണ്ടോ, ബോഡിയുടെ കറക്റ്റ് അളവ്, പിന്നെ തയ്യൽ തുമ്പ്. ഓക്കെ, എന്നിട്ട് നമുക്കിതിനെ വെട്ടിയെടുക്കാം കേട്ടോ. കൈ വെട്ടിയെടുക്കാം, കൈ വെട്ടിയെടുത്തേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ക്രോസ് പീസാണ്. ഫ്രണ്ട് പീസ് വെട്ടാനായിട്ട് ഇത് ഇങ്ങനെ കണ്ടോ, ഏത് കോണാണേലും നമുക്ക് സെലക്ട് ചെയ്യാം. ഒരു കോണാണെന്ന് മാത്രമേ ഉള്ളൂ, എന്നാലേ ക്രോസ് കിട്ടത്തുള്ളൂ. നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ഇത് ഇങ്ങനെ കോണായിട്ടിടണം കണ്ടോ, ഇത് കറക്റ്റ് ക്രോസ് കിട്ടും കണ്ടോ. കണ്ടോ, ഇപ്പം ക്രോസായി. നമുക്കിവിടുന്നൊരു കാലിഞ്ച് നീക്കി ഒരു ലൈൻ കൊടുക്കണം. ഒരു കാലിഞ്ച് കണ്ടോ, ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിനാണ് ഫ്രണ്ട് പീസിൻ്റെ കേട്ടോ. ഒരു കാലിഞ്ച് നീക്കി ഒരു ലൈൻ കൊടുക്കാം കേട്ടോ, ഫ്രണ്ട് പീസിലെ തയ്യൽ തുമ്പിനാണ്. എന്നിട്ട് നമുക്ക് അടുത്തായിട്ട് കാണേണ്ടത് ഫ്രണ്ട് പീസിൻ്റെ കഴുത്തിടിവ് 5.75 കേട്ടോ. 5.75 കണ്ടോ, 5.75 അടയാളം ചെയ്ത് തയ്ച്ച് വരുമ്പോൾ 6 ആവും കണ്ടോ, 5.75. എന്നിട്ട് നമ്മൾ ഇതിനെ ഒരു ബോക്സ് പോലെ ഇങ്ങനെ ഓൾറെഡി ബോക്സ് ആവും കണ്ടോ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഒരു കെർവ് കൊടുക്കുക കണ്ടോ. കണ്ടോ, കണ്ടോ? എന്നിട്ട് ഇതിൻ്റെ എല്ലാം നമ്മൾ കറക്റ്റ് ലൈൻ വരച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. കറക്റ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇതെല്ലാം കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. ഓക്കെ, ഇപ്പം ഇത്രയായേ. നമുക്കിനി ഈ പീസ് അങ്ങോട്ട് മാറ്റാം. ഇനിയാണ് ഫ്രണ്ട് പീസ് അടയാളം ചെയ്യേണ്ടത്. അതായത് ഷോൾഡറിൽ നിന്ന് കട്ടിങ്ങിലേക്കുള്ള ഇറക്കം 9.5, പോയിന്റ് ലെങ്ത് കേട്ടോ, പോയിന്റ് ലെങ്ത് 9.5. ഇതിൻ്റെ അകലം എന്ന് പറയുന്നത് 3.75, കാലിഞ്ച് തയ്യൽ തുമ്പ് ഉൾപ്പെടെ 3.75 അകലം. പിന്നെ നമുക്ക് വേണ്ടത് ഈ നമ്മൾ ഡോട്ട് ഇടാനുള്ള ആ തുണിയാണ്. 2.75 ഇറക്കണം. ഡോട്ട് ഇടേണ്ടത് ഈ തുണിയിലാണ് കണ്ടോ, 2.75 ഇറക്കി. ഓക്കെ, ഇത്രയായല്ലോ. എന്നിട്ട് നമുക്ക് ഇതിനെ ഒരു ലൈനാക്കാം. ഒരു ലൈൻ വരയ്ക്കാം. ഇവിടെ വരച്ചിട്ടുണ്ടേ, ലൈൻ വരച്ചേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് മെയിൻ പോയിൻ്റാണ് കേട്ടോ, മെയിൻ പോയിൻ്റാണ്. ഇവിടുന്ന് നമുക്ക് ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് അടയാളം ചെയ്യുക, 1.5 ഇഞ്ച് ഇങ്ങോട്ടും അടയാളം ചെയ്യുക. എന്നിട്ട് അതിനും ഒരു ലൈൻ കൊടുക്കുക കണ്ടോ. ഇത് മെയിൻ പോയിൻ്റ് കണ്ടല്ലോ, മെയിൻ പോയിൻ്റ്. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഈ പോയിൻറ്റിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ചോണ്ട് ടേപ്പ് വെച്ചോണ്ട് 1 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെയും ഡോട്ടാവും കണ്ടോ, ഇവിടുത്തെയും ഡോട്ടാവും. അത് കഴിഞ്ഞ് നമുക്ക് ഈ പോയിന്റിൽ നിന്ന് പിടിച്ച് 2 ഇഞ്ച് മുകളിലോട്ട് ഈ കൈക്കുഴിയിലേക്ക് കണ്ടോ, അപ്പം കൈക്കുഴിയിലേയും ഡോട്ടാവും കണ്ടല്ലോ, മനസ്സിലായല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഒരു 1.25 ഇഞ്ച് മേളോട്ട് കയറ്റാം, അടയാളം ചെയ്യാം 1.25. ഇവിടെ ഒരു 0.5 ഇഞ്ച് ഇവിടെ ഇങ്ങോട്ട് നമുക്ക് നീട്ടിയെടുക്കണം. കാര്യം കട്ടിങ്ങിന് നമ്മളിവിടെ ഈ 1.5 ഇങ്ങോട്ട് ഈ 1.5 1.5 എടുത്താൽ 3 ഇഞ്ച് പോകത്തില്ലേ. അതുകൊണ്ട് നമ്മൾ ഇതിങ്ങോട്ട് ഇച്ചിരി നീക്കി എടുത്തോണം കേട്ടോ. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 0.5 ഇഞ്ച് ഷേപ്പ് കൊടുക്കാം കേട്ടോ. 0.5 ഇഞ്ച് ഇത് ഇങ്ങനെ ഇങ്ങനെ ഷേപ്പ് കൊടുക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ ഷേപ്പ് കൊടുക്കുക. ഓക്കെ, കറക്റ്റായാലും നമുക്ക് ഇതിന് വെട്ടാം. വെട്ടുന്നുണ്ടോ? ഉണ്ടോ? ഷേപ്പായേ കണ്ടോ, ഷേപ്പായേ.
നമുക്കിനിയിപ്പോൾ ഫ്രണ്ട് ഇച്ചിരി കയറ്റി വരണം. ദേ ഡോട്ട് ഇട്ട് വരുമ്പോൾ ദേ ഇങ്ങനെ വരണം കണ്ടോ. കൈക്കുഴിയുടെ ഡോട്ടും ഈ മെയിൻ ഡോട്ടും കൂടെ ഈ പൊസിഷനിൽ വരണം കണ്ടോ. നമുക്കിനി അതിൻ്റെ അടിയിലത്തെ ഡോട്ടിൻ്റെ അളവ് വേണ്ടേ, അതിന് ദേ ഈ പോയിന്റിൽ ഒരേ കുത്തിട്ട് കൊടുത്താൽ മതി താഴ്വശത്തോട്ട് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒരേ കുത്തിട്ട് വരുമ്പോൾ ഇപ്പുറത്ത് വശത്ത് വായിക്കോളും ഡോട്ട്. ദേ കണ്ടോ കണ്ടോ. നമുക്ക് ഇവിടെയും ഡോട്ട് കൊടുക്കാം കണ്ടോ, മനസ്സിലായോ? അവിടെയും ഡോട്ട് എടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒരേ വെട്ട് കൊടുക്കാം കണ്ടോ, കത്രിയുടെ തുമ്പ് കൊണ്ട്. അപ്പം നമുക്ക് മെയിനായിട്ടുള്ള പോയിന്റുകൾ കിട്ടും കണ്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ഒരു അര ഇഞ്ച് ഫ്രണ്ട് കയറ്റി വെട്ടണം. അര ഇഞ്ച് ഫ്രണ്ട് കയറ്റി വെട്ടണം. ഇതിപ്പോൾ കറക്റ്റ് അളവല്ലേ. ഒരു അര ഇഞ്ച് ഫ്രണ്ട് കയറ്റി വെട്ടി കൊടുക്കാം. അതായത് 5.25 ഇടുವು, 5.25 ആം ഹോള്. 5.25 നമ്മൾ അടയാളം ചെയ്യുക കണ്ടോ. ഇത് ഈ രീതി എന്നിട്ട് അടയാളം ചെയ്ത് കൊടുക്കുക കണ്ടോ. അടുത്ത ഇച്ചിരി റൗണ്ട് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ മതി, എളുപ്പ വഴിയത്. ഓക്കെ ഉണ്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങനെ കറക്റ്റ് ഫ്രണ്ട് പീസ് മാത്രം എടുത്തുകൊണ്ട് ഈ 5.25 ഇതുണ്ടോ, ഈ അര ഇഞ്ച് മേളോട്ട് കയറ്റി വിട്ട് കണ്ടോ. കണ്ടോ, ഇപ്പം കറക്റ്റ് അളവായി. ഇപ്പോൾ കട്ടിങ്ങിൻ്റെ പരിപാടി തീർന്നു. ഇത് പിന്നെ ഇത് ഫ്രണ്ട് പീസിൻ്റെ പോയിൻറ്റ് പീസിൽ ഇനി നമുക്ക് അതിന് വയ്ക്കാനുള്ള കട്ടിങ് പീസ് വെട്ടാമേ. നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാം. ഒറ്റ പീസേ കാണിക്കാം, ഡബിൾ പീസാണ് വേണ്ടത്, ഒറ്റ പീസേ കാണിക്കാം. ഡബിൾ പീസ് വേണേലും നമുക്ക് ചെയ്യാം. ദേ ഉണ്ടോ, തുണി ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഒറ്റ പീസേ കാണിക്കാം. നമുക്ക് തുടങ്ങാം. അളവ് ബ്ലൗസ് വെച്ച് തന്നെ തുടങ്ങാം. നോക്കി, ദേ ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ ഈ രീതി. അത് നമ്മൾ സെപ്പറേറ്റ് വെച്ച പടി ഇത് ഇങ്ങനെ ഒന്നുള്ളിലോട്ട് മടക്കാം. ദേ ഹോള് കണ്ടോ, ഹുക്കിൻ്റെ ഹോള് വരുന്ന പീസാണിത്. ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് താഴെ വിട്ട് ഈ പോയിൻറ്റിൻ്റെ മേളിലും കാലിഞ്ച് തയ്യൽ തുമ്പ് ഇടുക. പോയിൻ്റ് അല്ല, സ്റ്റിച്ചിൻ്റെ മേളിൽ കേട്ടോ ഇടുക കണ്ടോ. അത് കഴിഞ്ഞിൻ്റെ നീളം നോക്കുക, അല്ലെങ്കിൽ നോക്കി ഉണ്ടോ, ഇച്ചിരി കൂട്ടിയങ്ങ് എടുത്തേക്ക്, പേടിക്കണ്ടല്ലോ. അത് കഴിയുമ്പോൾ നമുക്ക് ഈ പീസിൻ്റെ അളവ് നോക്കാം. കണ്ടോ, ഇത് കാലിഞ്ച് തയ്യൽ തുമ്പ്, ഇവിടുത്തെ തയ്യൽ തുമ്പ് താഴ്ത്തി കാലിഞ്ച് മേളിൽ കണ്ടോ, തയ്യൽ തുമ്പ് വിട്ട് അതും അടയാളം ചെയ്ത്. എന്നിട്ട് നമ്മളിതെന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ വളച്ചൊന്ന് വരയ്ക്കുക കണ്ടോ, താഴോട്ടാക്കി ഇങ്ങനെ വരച്ച് ഈ പോയിന്റ് ഇട്ട് കൊണ്ടുവരിക കണ്ടോ. കട്ടിങ്ങായേ. നമുക്കത് വെട്ടിയെടുക്കാം.
കണ്ടോ, അടിപൊളി കട്ടിങ്. കണ്ടോ, ഇതിൻ്റെ കൂടെ നമ്മൾ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പീസ്, രണ്ട് പീസ് രണ്ടിലും കൂടെ ഇടണം. കണ്ടോ, ഇത് 4 കട്ടിക്കാണ്. ഇതിൻ്റെ ഒരേ പീസും കൂടെ ഇപ്പുറം അകത്ത് കട്ടിയുള്ളത് ഇടുമ്പോൾ ഒരു വശത്ത് 3 പീസ് വരും. കണ്ടോ, ഇതാണ് കട്ടിങ്. ഇനി നമുക്ക് കണ്ടില്ലേ, അതേ ഒത്തിരി തുണിയുണ്ട്. നമുക്കിവിടുന്ന് ക്രോസ് പീസ് വെട്ടിയെടുക്കാം. ദേ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദേ കണ്ടോ, ക്രോസ് പീസുമായി. കണ്ടോ, ഇതാണ് ക്രോസ് പീസ്. കണ്ടോ, നമ്മളിത് ജോയിൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വെച്ച് കണ്ടോ, ക്രോസ് പീസുമായി. പിന്നെ പടിയും ബാക്ക് പീസിൻ്റെ പടി, ഫ്രണ്ട് പീസിൻ്റെ പടി എല്ലാം ഇതിൽ നിന്ന് കിട്ടും. അങ്ങനെ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് തീർന്നിരിക്കുകയാണ്. അപ്പം
മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്.
ടാറ്റാ.